യെസ്, അങ്ങനെ നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് ബാൻ കിട്ടിയിരിക്കുകയാണ്. ട്രാൻസ്ഫർ ബാനാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഇന്ത്യൻ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല, രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ മണ്ടയ്ക്കാണ് ട്രാൻസ്ഫർ ബാൻ അവർക്ക് ലഭിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു ട്രാൻസ്ഫർ ബാൻ ലഭിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം ഇല്ല എന്ന് തന്നെ പറയണം. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട ഫിഫയാണ് ഒഫീഷ്യലായിട്ട് ഈ ഒരു ബാൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ എന്തിനാണെന്ന് അറിയത്തില്ല. മിക്കവാറും ഒന്നെങ്കിൽ ഏതെങ്കിലും ഇന്ത്യൻ താരങ്ങൾക്ക് പൈസ കൊടുക്കാനുണ്ടായിരിക്കും, അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഓവർ പേയ്മെൻറ്റ് വെച്ച് അങ്ങനത്തെ എന്തെങ്കിലും സംഭവമാണോ എന്നറിയത്തില്ല. കാരണം മോഹൻ ബഗാനാണ്. സോ അങ്ങനെയുള്ള നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ, അതായത് ഓവർ പേയ്മെൻറ്റ് അല്ലാതെ പൈസ കൊടുക്കാമൊന്നും ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സഞ്ജീവ് ഗോയങ്ക. കാരണം പുള്ളി ബില്യണയറാണ്. അതുപോലെ തന്നെ പുള്ളിയുടെ ഒരു എത്തിക്സ് വെച്ച് പുള്ളി ഉറപ്പായിട്ടും പൈസയൊക്കെ എല്ലാവർക്കും കൊടുക്കും. സോ എന്തായാലും എന്താണ് പ്രശ്നമെന്നറിയില്ല. ഒരു ട്രാൻസ്ഫർ ബാനാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഇന്ത്യൻ താരങ്ങളുടെ മണ്ടയ്ക്ക്. സോ എന്തായാലും കറക്റ്റായിട്ടുള്ള കാര്യം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോ ചെയ്യാവുന്നതാണ് എന്താണ് കാരണമെന്നറിഞ്ഞുകൊണ്ട്. ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്ന മിക്കവാറും എന്തെങ്കിലും പൈസ കൊടുക്കാനുള്ള പെൻഡിങ് ആയിട്ടുള്ള മണി കൊടുക്കാനുള്ള അല്ലെങ്കിൽ ഓവർ പേയ്മെൻറ്റിൻ്റെയോ വല്ല ഇഷ്യൂ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ.